നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കണം എന്ന ആവശ്യം വ്യാപകമാകുമ്പോഴും സംസ്ഥാന സർക്കാരിൽ ഈ കാര്യത്തിൽ രണ്ടഭിപ്രായമാണ്. സിനിമാ രംഗത്തെന്ന പോലെ സർക്കാരിലും ഈ വിഷയത്തിൽ രണ്ട് വിഭാഗം തന്നെ ഉണ്ടായിട്ടുണ്ട്. കേസെടുക്കണം എന്ന ആവശ്യം സിനിമാക്കാരിൽ ചിലർ ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ്, നടി ഉഷ ഹസീന തുടങ്ങിയ പലരും നടപടിക്കായി ആവശ്യം ഉന്നയിച്ചു. എന്നാൽ നിയമപരമായ നൂലാമാലകൾ ഏറെ നേരിടേണ്ടി വരുമെന്നതിനാൽ സർക്കാർ ഈ കാര്യത്തിൽ മെല്ലെ പോക്കാണ്. സർക്കാർ വ്യക്തമായ തീരുമാനം പുറത്തുവിടുന്നില്ല. പരാതി കിട്ടിയാൽ കേസെടുക്കാമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് മന്ത്രിമാർ ഇപ്പോഴും ആവർത്തിക്കുന്നത്. റിപ്പോർട്ടിൽ നടപടിയെടുക്കാതെ സിനിമ കോൺക്ലേവ് നടത്തിയാൽ തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി മുദ്രവെച്ച കവറിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞ് കോടതി കൂടി ഇടപെട്ടതോടെ സർക്കാരിൽ സമ്മർദ്ദമേറിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാൻ നിയമമുണ്ടെന്നും എന്നാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. KB Ganesh Kumar അടക്കമുള്ളവർ റിപ്പോർട്ടിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് KN ബാലഗോപാലിന്റെ വ്യത്യസ്ത ശബ്ദമെന്നും ശ്രദ്ധേയമാണ്. ഈ കാര്യത്തിൽ സർക്കാരിന് കൃത്യമായ നിലപാടുണ്ടെന്ന് പറഞ്ഞ ബാലഗോപാൽ നിയമ നടപടി സ്വീകരിക്കാൻ തടസ്സമില്ലെന്ന് കൂട്ടിച്ചേർത്തു. എന്നാൽ പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കാൻ കഴിയുകയുള്ളൂവെന്നാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷൻ P Sathidevi അഭിപ്രായപ്പെടുന്നത്. പരാതി കൊടുക്കാൻ തയ്യാറായാലേ നടപടിയെടുക്കാൻ കഴിയൂവെന്നാണ് സതീദേവി പറയുന്നത്. കക്ഷി ചേരാൻ ഹൈക്കോടതി നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്ന് അവർ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നായിരുന്നു വനിതാ കമ്മീഷന്റെ മുൻ നിലപാട്. പരാതിക്കാർക്ക് നീതി കിട്ടാൻ സർക്കാർ മുന്നോട്ട് വരുമെന്നാണ് പ്രതീക്ഷ. കേസെടുക്കാനുള്ള നിയമപരമായ സാധ്യത പരിശോധിക്കും. ആത്മധൈര്യത്തോടെ പരാതിപ്പെടാൻ ഇവിടെ നിയമവ്യവസ്ഥ ഉണ്ടെന്ന് അവർ പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും തന്നെ പരാതിയുമായി രംഗത്ത് വരാനും സാധ്യത വളരെ കുറവാണ്. അതേസമയം ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തവരിൽ ആരെങ്കിലും ഒരാൾ പരാതിപ്പെട്ടാൽ ഏത് കൊമ്പത്തെ വമ്പനായാലും നടപടിയെടുക്കുമെന്നാണ് മുൻ സാംസ്കാരിക മന്ത്രി AK ബാലന്റെ വാദം. സർക്കാരിന് പരിമിതികളുണ്ട്. റിപ്പോർട്ട് പുറം ലോകം കാണണമെങ്കിൽ കോടതി ഇടപെടൽ വേണം. സിനിമാക്കാരെ ഭയമില്ല. ഇതിലുള്ളതൊക്കെ പുറത്തു വന്നാൽ പലരുടെയും ദാമ്പത്യത്തെ ബാധിക്കും. പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവർ നാറുകയും ചെയ്യും.